ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നത്തെയും പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ അന്ന്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം അതേ പതിവ് പോലെ തന്നെ നല്ലൊരു പ്രഭാതമൊക്കെ കണ്ട് നമുക്ക് പണികളൊക്കെ തുടങ്ങാട്ടാ. അപ്പൊ പ്രഭാതം എന്ന് പറഞ്ഞാൽ കുറച്ച് ഇച്ചിരി നേരം വൈകിട്ടുണ്ട്. ഇപ്പൊ തണുപ്പായതുകൊണ്ട് തന്നെ വല്ലാണ്ട് നേരത്തെ എഴുന്നേൽക്കാനായിട്ട് പറ്റണില്ല, നല്ല തണുപ്പാണ്. അപ്പൊ അങ്ങോട്ട് എഴുന്നേറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കണത് റവ ദോശയാണ് കേട്ടോ. അപ്പൊ അത് ഒരു മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്, ഒരു അത്രയ്ക്ക് തന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊരു ബൗളിലേക്ക് ഇട്ട് പിന്നെ നമ്മൾ ഒരു സവാളയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഓരോരുത്തർക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്ത് ദേ നമ്മളത് ആ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഒരു മുക്കാൽ സ്പൂണോളം ചെറിയ ജീരകവും പിന്നെ ഒരു അഞ്ചെട്ട് മണി ഉണ്ടാവും കുരുമുളക് കേട്ടോ. അപ്പൊ അതൊന്ന് നമ്മൾ ചതച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ഒന്നൊന്നര സ്പൂൺ, വലിയ സ്പൂൺ കൊണ്ടുണ്ട് കേട്ടോ, സ്പൂൺ തൈര് ഒഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം അത് എല്ലാം ഇട്ട് നന്നായിട്ട് നമ്മളൊന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ലൂസായിട്ടാണ് ഇത് മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് കലക്കിയെടുത്തു. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് ശേഷം അപ്പോൾ ഇത്തിരി കൂടി ഒന്ന് കട്ടിയാവും. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് അഴച്ചെടുത്തിട്ട് ഒഴിച്ച് അഴച്ചെടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ചട്നിക്കായിട്ട് ഒരു തക്കാളിയും രണ്ട് ചെറിയ സവാളയും രണ്ട് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും വേണം, വറ്റൽമുളകും വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തുള്ള തക്കാളി, സവാള, പിന്നെ രണ്ട് വെളുത്തുള്ളി, വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ എത്രയാണ് എടുത്തുള്ളത് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വഴറ്റി ഒന്ന് നന്നായി ഒന്ന് ഒരുവിധം വാടി വരുമ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒന്ന് വാട്ടിയെടുത്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കുറച്ച് നേരം ആയിട്ടുണ്ട് നമ്മൾ റവ ദോശയ്ക്കുള്ളത് കലക്കി വെച്ചിട്ട്. അപ്പോൾ അത് ഇച്ചിരി കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി അരച്ച് ഇട്ട് ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പാൻ വെച്ച് നന്നായി ഒന്ന് ചൂടായപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് നമുക്ക് ഇത്തിരി ചെറിയ ഫ്ലെയിമിലാക്കി വെച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വെച്ച് ഓരോ സൈഡും മൊരിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മേലത്തെ മാവൊക്കെ ഒന്ന് ഉണങ്ങി വന്നപ്പോൾ കുറച്ച് നെയ്യ് അതിലേക്കൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ഇടണുള്ളൂ കേട്ടോ. മേലെ മാവൊക്കെ നന്നായി ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തു. ഇനി അവിടെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ എടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചൂടാറിയപ്പോൾ ഞാൻ ചട്നി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടിയിട്ട് ചട്നി അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലും മൂപ്പിച്ച് താളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചട്നി റെഡിയായി. അതുപോലെ തന്നെ റവ ദോശയും റെഡിയായി. റവ ദോശയും ചട്നിയും പിന്നെ ചായയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ദേ ഉച്ചക്കലത്തേക്കായിട്ട് ഒരു biryani ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു hyderabadi biryani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുറച്ചധികം സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളകും പിന്നെ ഒരു ഉണ്ട വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒക്കെ തൊലി കളഞ്ഞിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വേവിക്കാൻ റൈസ് വേവിക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അരിയൊക്കെ ഒന്ന് നന്നായി കഴുകിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ കുറച്ച് നേരം ഒരു നാലഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ട് പിന്നെ അതൊന്ന് ഊറ്റി വെക്കണം. അപ്പോൾ വെള്ളമൊക്കെ ഒരുവിധം ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ നമ്മൾ എല്ലാ സ്പൈസസും കൂടി അതിലേക്കിട്ട് വീണ്ടും അത് മൂടി വെച്ചു. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് ശേഷം അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടാണ് അരി കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതേ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നപ്പോൾ വെള്ളം നമ്മൾ അരി അരിപ്പയിൽ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയുടെ ഒരാവശ്യമില്ല, ഞാനൊരു ചെറിയ കളറിന് വേണ്ടി ഇടുന്നതാണ് കേട്ടോ. ഹൈദരാബാദി ബിരിയാ ബിരിയാണിയിലൊന്നും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കണ്ടിട്ടുമില്ല. എന്നാലും ഞാൻ ചെറിയൊരു കളറിനായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അത് ഒരു വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതേ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം സവാളയൊക്കെ നല്ലോണം കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം ഈ ബിരിയാണിയിലേക്ക് സവാളയൊന്നും നമ്മൾ വഴറ്റിയെടുക്കണില്ല. ആദ്യം നമ്മളിത് വറുത്ത് മാറ്റി വെക്കണം. ഫുള്ളായിട്ടും നമ്മൾ വറുത്ത് മാറ്റി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഊറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനത്തെ നമ്മുടെ അരിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ സവാള വളരെ നൈസായിട്ട് വേണം സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമുക്കത് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതേ സവാളയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഓയിൽ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം കുറച്ച് കുറച്ചായിട്ടിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ സവാള മുഴുവനായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെടുത്താൽ മതി, നന്നായി അരയ്ക്കൊന്നും വേണ്ട, ചതച്ചെടുത്താൽ മതിയാവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് സവാളയിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് നമ്മൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ചൂട് പാലിൽ ഒരു നുള്ള് സാഫ്രോണും കൂടി ഒന്ന് ഇട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ സവാള മുഴുവനായിട്ടും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ അത്. ഇപ്പോൾ ഒരു രണ്ട് സ്പൂണൊക്കെ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ രണ്ട് സ്പൂൺ തന്നെ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് മുളക് പൊടി ഒന്ന് നോക്കിയിട്ട് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു രണ്ട് രണ്ടര സ്പൂണോളം തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ നിറച്ച് ഗരം മസാല. പിന്നെ നമ്മൾ ചതച്ച് വെച്ചുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അപ്പോൾ അതും അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അപ്പം നന്നായി കഴുകിയതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞെടുത്ത് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ സവാളയും, സവാള നമ്മൾ വറുത്ത് വെച്ച സവാള കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത ചിക്കനും ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കണം കേട്ടോ. അപ്പം എല്ലാം കൂടി നല്ലോണം തിരുമ്പിയെടുത്തു. അപ്പം മുളക് പൊടി കുറച്ച് കുറവ് കളറ് തോന്നി, അപ്പം ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നെയ്യും കൂടി ഇട്ട് നമ്മൾ ഇത് ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി ഒരുവിധം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു മൂന്നാല് മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിൽ മൂടി വെച്ചു. അതിന് ശേഷം മൂടി തുറന്ന് നമ്മൾ വേവിച്ച് വെച്ചുള്ള റൈസ് അതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത നട്ട്സും അതുപോലെ തന്നെ സവാളയും അതും കൂടി ഇട്ടിട്ട് പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പുതിനയിലയും മല്ലിയിലയും അപ്പം അതും കൂടി അത് എൻ്റെ മേലേക്ക് ഇടാട്ടാ. പിന്നെ അവസാനമായിട്ട് നമ്മൾ സാഫ്രോൺ കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് മൂടി അടച്ചിട്ട് ചെറിയ തീയിലാക്കിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം വെക്കാട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.